പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാവതിയും ശരത്തും മുത്തശ്ശിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി സുധിയെ കൊന്നവനെ കുറിച്ച് കൂടി പറയാണ്. സുധിയെ കൊന്നതാരാണെങ്കിലും അവരനുഭവിക്കും, അവൻ്റെ ഏഴ് തലമുറകളും അനുഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് ശപിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ശരത്തിന് വല്ലാതെ അസ്വസ്ഥമാവുകയാണ്. എന്നിട്ട് ശരത്ത് പറയണേ, എന്തിനാണ് മുത്തശ്ശി ഇങ്ങനെയൊക്കെ ശപിക്കുന്നത്? എന്നെ ശപിക്കാതെ ഈ വീടിൻ്റെ വിളക്കാണ് കെടുത്തി കളഞ്ഞത്. ജന്മത്ത് മറക്കാൻ പറ്റുമോ? നഷ്ടപ്പെട്ടവർക്കാണ് ആ വേദന മനസ്സിലാവൂ എന്ന് കരഞ്ഞുകൊണ്ട് മുത്തശ്ശി പറഞ്ഞിട്ടാണ് അകത്തേക്ക് പോകുന്നത്. അപ്പോൾ പ്രഭാവതി ശരത്തിനോട് ചോദിക്കുകയാണ്, എടാ ആ ആധാരം നീയാണല്ലേ എടുത്തത്? അതെങ്ങനെ അമ്മയ്ക്ക് മനസ്സിലായി? എനിക്ക് നിന്നെ നന്നായിട്ട് അറിഞ്ഞൂടെ? അത് പിന്നെ വെറുതെ കിടക്കുന്ന സ്ഥലമാണ് ആ പതിനഞ്ച് സെൻറ്റ് സ്ഥലം. അപ്പം ഞാനത് പത്ത് ലക്ഷത്തിനങ്ങ് പണയം വെച്ചു, അല്ലാതെ ഞാൻ വിറ്റിട്ടൊന്നുമില്ലല്ലോ. കാശുള്ള ആ മുത്തശ്ശിക്ക് ആ പണയം വെച്ചത് അങ്ങ് എടുത്താൽ പോരെ, പ്രശ്നം തീരുമല്ലോ. അപ്പോൾ പ്രഭാവതി പറയണേ, അവർ പ്രാഗിയത് കണ്ടില്ലേ, ഏഴ് തലമുറ വരെ നശിച്ചു പോകുമെന്നാണ് അവർ പ്രാഗിയത്. അവരുടെ ശാപം ഏൽക്കുമെന്നാണ് തോന്നുന്നത്. ഒന്ന് നിർത്തമ്മേ ഈ അന്ധവിശ്വാസം. ഇത്രയും കഴിവുള്ള സ്ത്രീ ആയിട്ടാണോ അവരുടെ കൊച്ചുമോൻ മരിച്ചത്? എന്നിട്ട് അവർക്ക് ഇതുവരെയും ആ വണ്ടി പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതൊരു കണക്കിന് നന്നായുള്ളൂ എന്ന് പറയുമ്പോൾ പ്രഭാവതിക്കൊരു സംശയം വരണം, അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല അമ്മേ, അതൊക്കെ ഉണ്ട്. പിന്നെ അമ്മേ, ആ സ്ഥലം എൻ്റെയും നിത്യയുടെയും പേരിൽ എഴുതി തരാമെന്നാണ് മുത്തശ്ശി പറഞ്ഞിട്ടുള്ളത്. ആ സ്ഥലത്തിന് കോടികൾ വില വരും. അത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ബാങ്കിലിട്ടാലേ ആയുഷ്കാലം മുഴുവൻ ആ പലിശ കൊണ്ട് ജീവിക്കാം. അപ്പോൾ പ്രഭാവതി പറയണേ, എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ മുന്നേ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. കാരണം പ്രായം ചെന്നവരുടെ വാക്ക് അത് ഏൽക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് പ്രഭാവതി പോകുന്നത്. പ്രഭാവതി കൂടി അങ്ങനെ പറഞ്ഞതോടുകൂടി ശരത്തിൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാവുകയാണ്. മനോഹരൻ്റെ അടുത്തേക്ക് പാർവതി വരികയാണ്. എന്നിട്ട് പറയാണ്, ദേവികയുടെ വിവാഹം നടക്കുന്നത് കൊണ്ട് എനിക്കും സന്തോഷം മാത്രമേ ഉള്ളൂ, ഞാനും ഉണ്ടാവും നിങ്ങളോടൊപ്പം എന്ന് പറയുമ്പോൾ മനോഹരൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്തു പറ്റി പാർവതി, നിനക്ക് ഇത്ര പെട്ടെന്നൊരു മനംമാറ്റത്തിന് കാരണം? നീ ഇത്രയും ദിവസം ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലിപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. എത്രയായാലും നമ്മുടെ മോൻ താലി കെട്ടി കൊണ്ടുവന്ന പെണ്ണല്ലേ, അപ്പോൾ നമുക്കുമുണ്ടല്ലോ ചില ഉത്തരവാദിത്തങ്ങൾ. അപ്പോൾ മനോഹരൻ തന്നെ അങ്ങ് അതിശയിച്ചു പോവാണ്. എന്തായാലും നിൻ്റെ ഈ മാറ്റം അത് നല്ല ലക്ഷണം തന്നെയാണ്. എന്തായാലും നീ ദേവികയോട് ചെയ്തത് അത് വല്ലാത്ത ക്രൂരതകൾ തന്നെയാണ്. നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്ത് തെറ്റാണ് ദേവിക ചെയ്തത്? എന്നിട്ടാണ് നീ അവളെ ഓരോ തരത്തിലും കുത്തു നോവിപ്പിച്ചത്. അപ്പോൾ പാർവതി പറയണേ, എന്തായാലും കല്യാണ തീയതി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊന്നും നിൽക്കണ്ട, കറക്റ്റ് സമയത്ത് തന്നെ കല്യാണം നടന്നോട്ടെ എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെയാണ് ഉണ്ടാവൂ പാർവതി. ഈ മനംമാറ്റത്തിൻ്റെ പിറകിൽ എന്താണ് കാരണമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇതുകൊണ്ട് നിനക്ക് നല്ലത് മാത്രമേ ഉണ്ടാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് മനോഹരൻ പോകുന്നത്. അപ്പോൾ പാർവതി മനസ്സിൽ ചിന്തിക്കുന്നത്, നിത്യയാണ് എൻ്റെ ഈ മനമാറ്റത്തിൻ്റെ കാര്യം എന്നുള്ളത് ഇദ്ദേഹത്തിന് അറിയില്ലല്ലോ. എത്രയും പെട്ടെന്ന് ആ ദേവിക എന്ന് പറഞ്ഞ ശല്യം ഈ വീട്ടിൽ നിന്നും പോവാനാണ് ഞാനിപ്പോൾ കല്യാണത്തിന് വരെ സമ്മതം മൂളുന്നത് എന്നൊക്കെയാണ് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്. പിന്നീട് ദേവികയുടെ അടുത്തേക്ക് നിത്യ ചെന്നിട്ട് പറയാണ്, അമ്മ കല്യാണത്തിന് സമ്മതം മൂളിയിട്ടുണ്ട്, അമ്മ ഇനി മനസ്സിൽ ദുഷിപ്പുണ്ടെങ്കിലും കല്യാണത്തിൻ്റെ അന്ന് നല്ല ആക്റ്റീവായിട്ട് തന്നെ ചേച്ചിയുടെയും സിദ്ധുവേട്ടൻ്റെയും കല്യാണം നടത്തി തരാൻ മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും.
അമ്മ
അമ്മയുടെ ഈ മാറ്റത്തിൻ്റെ പ്രധാന കാരണം ദേവിക ചേച്ചി ഈ വീട്ടിൽ നിന്നും പോകുമല്ലോ, അത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, മുത്തശ്ശി ശരത്തിനോടും ശരത്തിൻ്റെ അമ്മയോടും കൂടി ആ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവൻ നമ്മളെ പറ്റിച്ചോണ്ട് കൊണ്ടുപോയതല്ലേ, അവനെ കൊണ്ട് തന്നെ ആ സ്ഥലം നമുക്ക് തിരിച്ചെടുപ്പിക്കെങ്കിലാണ് നമ്മൾ ജയിച്ചു എന്നാവൂ എന്ന് പറയുമ്പോൾ ദേവിക പറയാണ്, അത് ശരിയാണ്, സ്ഥലം മാത്രമല്ല നമ്മളെ പറ്റിച്ച് അവൻ എന്തെല്ലാമാണോ കൊണ്ടുപോയത് അതെല്ലാം തിരിച്ചു കൊണ്ടുവരണം, എന്നിട്ട് വേണം അവനെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കാനേ എന്ന് പറയുമ്പോൾ നിത്യ പറയണേ, കല്യാണം കഴിഞ്ഞാലേ നമ്മുടെ ബലം കൂടുമേ ഉള്ളൂ, കാരണം നമ്മുടെ കൂടെ ഇനി സിദ്ധുവേട്ടനും കൂടി ഉണ്ടാകുമല്ലോ.
ഇക്കണം
എന്തുകൊണ്ടും അവനെ പൂട്ടുന്ന സമയത്ത് സിദ്ധുവേട്ടനെ പോലെയുള്ള ഒരാൾ കൂടെ ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്.
അപ്പോൾ
ദേവിക പറയണേ, ഇവിടെ ആരും തന്നെയും നീയും ഞാനും ഒന്നാണെന്നുള്ള കാര്യം ആരും അറിയരുത്, ഒരു കാരണവശാലും അത് ആരെയും അറിയിക്കരുതെന്ന് പറയുമ്പോൾ നിത്യ പറയണേ, ഇല്ല ചേച്ചി, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വീഴ്ച ഉണ്ടാവില്ല, ഇവിടെ ആരും ഞാനും ചേച്ചിയും തമ്മിലുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ആരും അറിയില്ല, എന്നാലാണ് നമ്മൾ ഓരോന്നും പ്ലാൻ ചെയ്തത് നടപ്പിലാക്കാൻ കഴിയൂ, ശരത്തിനെ പൂട്ടാനുള്ള ഓരോ വഴികളായി നമുക്ക് കിട്ടൂ എന്നൊക്കെ അവർ രണ്ടുപേരും കൂടി പറയാണ്. പിന്നീട് ശങ്കറിൻ്റെ അടുത്തേക്ക് സ്വാമി വരികയാണ്.
ജയശങ്കർ
എന്നിട്ട് പറയണേ, എല്ലാവരും ചോദിച്ചു തുടങ്ങി എപ്പോഴാണ് ഹോസ്പിറ്റൽ തുറക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച്. അതിന് ഒരുപാട് കാശ് വേണം സ്വാമി, അതിനിപ്പോൾ നമ്മൾ ആലോചിച്ചിട്ട് ഒരു വഴിയേ ഉള്ളൂ, ആ പ്രോപ്പർട്ടി ഇല്ലേ അതങ്ങ് വിൽക്കണം, അതിനുള്ള വഴി നീ നോക്ക്. ഏതായാലും ഇപ്പോൾ ഇനി സീതാലക്ഷ്മിക്ക് പെട്ടെന്നൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സ്വാമി പറയണേ, ഞാൻ എന്തായാലും ഒന്ന് ആലോചിക്കട്ടെ, ആദ്യം എനിക്ക് സാർ ഒരു വാക്ക് തരണം, ഞാൻ എന്തെങ്കിലും വഴിയിലൂടെ പൈസ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ സാർ അതിന് തടസ്സം നിൽക്കരുത് എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ ഒരിക്കലും തടസ്സം നിൽക്കില്ല, ഇനിയിപ്പോൾ ഏത് ചെകുത്താനുമായി കൂട്ടുകൂടാനും ഞാൻ റെഡിയാണെന്ന് പറയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ സ്വാമിക്കൊരു ആശ്വാസമാവാണ്. അങ്ങനെ സ്വാമി അവിടെ നിന്ന് പോവാണ് ജയശങ്കറിനുള്ള പൈസ ഉണ്ടാക്കിയിട്ട് കൊണ്ടു കൊടുക്കാൻ വേണ്ടി. പിന്നീട് അക്ഷരയുടെ അടുത്തേക്ക് കാഞ്ചന ചെന്ന് പറയാണ് ജയശങ്കറും സ്വാമിയും കൂടി തീരുമാനിച്ചതിനെക്കുറിച്ച്. അപ്പോൾ സ്വാമി ചില്ലറക്കാരനല്ല, നിങ്ങളൊന്ന് സൂക്ഷിക്കണം, കാരണം നിൻ്റെ ഡാഡി ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് നിരഞ്ജൻ കാരണമാണ്, സ്വാമിയല്ലാതെ മറ്റൊരാളുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ ജയശങ്കർ ജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാമിക്ക് ആ പക ഉണ്ടാവും മനസ്സിൽ, അതിന് സ്വാമി അത്രയ്ക്കൊരു ദുഷ്ടനാണെന്നൊന്നും തോന്നുന്നില്ല അപ്പച്ചി എന്ന് അക്ഷര പറയുമ്പോൾ, നീ അങ്ങനെ അങ്ങ് കണ്ണും പൂട്ടി വിശ്വസിക്കേണ്ട, അല്ല അയാൾ ശരിക്കും ഒരു ബലൂണാണെന്ന് തോന്നുന്നു, ഒന്ന് കുത്തിയാലേ പൊട്ടാവുന്നതേ ഉള്ളൂ, അത്രയ്ക്ക് പാവമാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ, അങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കേണ്ട മോളെ, നിങ്ങളൊന്ന് സൂക്ഷിക്കണം, നിരഞ്ജനോടൊന്ന് പ്രത്യേകം പറയണം, സ്വാമിയുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് തന്നെ ദുഃഖിക്കേണ്ട, അതുകൊണ്ടാണ് അപ്പച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും പോകുന്നത്. പിന്നീട് അമൃതം നിത്യയെ കണ്ട് എല്ലാ സത്യങ്ങളും പറയാൻ വേണ്ടി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ പ്രഭാവതിയും ശരത്തും അമുദത്തെ കാണുമ്പോൾ പേടിച്ചു പോവാണ്. ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെയാണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ള ഭാവത്തിലോട്ടോ. അമുദം മുത്തശ്ശിയെയും പാർവതിയെയും കണ്ട് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവിക അവിടേക്ക് വരികയാണ്. അപ്പോൾ പ്രഭാവതിയാണെങ്കിൽ പേടിയോട് കൂടി അവരുടെ അടുത്തേക്ക് പെട്ടെന്ന് വന്നിട്ട് അമുദത്തെ കണ്ടപ്പോൾ ആ അമുദം നല്ല കുട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കാൻ അവരെ സമ്മതിക്കാതെ അമുദത്തെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ശരത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുമില്ല കേട്ടോ. എന്നിട്ട് പറയണ, എന്തിനാടി നീ ഇപ്പോൾ ഇവിടേക്ക് വന്നത്? നീ ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടൊന്നുമില്ല, നിനക്ക് നല്ലത് കിട്ടണമെന്ന് പറയുമ്പോൾ എന്നെ നിങ്ങൾ ഒന്നും ചെയ്യില്ല, നിങ്ങൾക്ക് എന്നെ എന്ത് ചെയ്യാനാവും, കൂടിപ്പോയാൽ കൊല്ലാനല്ലേ നിങ്ങളെ കൊണ്ട് കഴിയൂ, ഒന്നും നോക്കാനില്ല, നിങ്ങൾക്കല്ലേ ഇനി നഷ്ടപ്പെടാനുള്ളൂ, എനിക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല, ഇയാളുടെ ചതി അത് നിത്യയോട് ഞാൻ പറയും എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചതാണ്, നീ വെറുതെ പ്രശ്നമുണ്ടാക്കിയാൽ നിനക്ക് അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ നിൻ്റെ കൂടെ കുറേ കാലം ഞാൻ നടന്നതല്ലേ, നീ എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചോണ്ട് എന്നെ കൊണ്ട് നടന്നതല്ലേ, അതിലും കൂടുതലൊന്നും ഇനി എനിക്ക് അനുഭവിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിത്യയുടെ അടുത്തേക്ക് അമുദം ചെല്ലുന്നത്.
എനിക്കിനി
അതോടുകൂടി ശരത്തും പ്രഭാവതിയും ഒന്ന് പേടിക്കുകയാണ്. ഇവളെങ്ങാനും എല്ലാ സത്യവും പറഞ്ഞ് നിത്യ അതെങ്ങാൻ വിശ്വസിച്ചാൽ പിന്നെ ഞങ്ങളുടെ കല്യാണം നടക്കില്ലല്ലോ എന്നുള്ള ഭാവത്തിലോട്ടോ. അപ്പോൾ ശരത്ത് പറയണ, അമ്മ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ഇനിയിപ്പോൾ അവളെല്ലാ സത്യവും പറയട്ടെ, ഇനി ഞാൻ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പ്രഭാവതി എന്താണ് ശരത്ത് മനസ്സിൽ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവാണ്. അവളെ അങ്ങ് ഇല്ലാതാക്കണം എന്ന് തന്നെയാണ്, അമുദത്തെ കൊന്നുകളയണം എന്നാണ് ശരത്ത് തീരുമാനിച്ചത് എന്ന് പ്രഭാവതിക്ക് മനസ്സിലാവാണ്. അങ്ങനെ നിത്യയുടെ അടുത്തേക്ക് അമുദം ചെന്നിട്ട് പറയണേ, എനിക്ക് നിത്യയോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട് ശരത്തിനെ കുറിച്ച് എന്ന് പറയുമ്പോൾ നിത്യ അത് ആകാംക്ഷയോട് കൂടി പറയുന്നത് കേൾക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് പ്രഭാവതി എത്തി നോക്കുന്നത്, നിത്യ പെട്ടെന്ന് കാണുന്നത്.
ആകാ
അതോടുകൂടി ഞാനും ദേവിക ചേച്ചിയും തമ്മിലുള്ള ആ കളി മനസ്സിലാവുമെന്ന് മനസ്സിലാക്കിയ നിത്യ പെട്ടെന്ന് അങ്ങ് പ്ലേറ്റ് മാറ്റുകയാണ്. എന്നിട്ട് പറയണേ, എനിക്ക് നീ പറയുന്നതൊന്നും കേൾക്കാൻ ഒരു താല്പര്യവുമില്ല എന്ന് പ്രഭാവതിക്ക് സന്തോഷമാവാണ്.
പറയും.
ആ ഇവളെന്ത് പറഞ്ഞാലും നിത്യ കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല, അപ്പൊ പിന്നെ ഇവൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നുള്ള ഭാവത്തിലാണ് പ്രഭാവതി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത്. അപ്പോൾ വീണ്ടും അമുദം പറയണേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നിന്റെ ജീവിതം വെറുതെ ഇല്ലാതാക്കണ്ട എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ ഞാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് എന്നോട് ആരും ഒന്നും പറയണ്ട, എനിക്കറിയാം എല്ലാവരെക്കുറിച്ചും നന്നായിട്ട് തന്നെ എനിക്കറിയാം, അതുകൊണ്ട് നീ ഇനി വ്യക്തമാക്കി എന്നോടൊന്നും പറയാനും നിൽക്കണ്ട, എനിക്ക് അറിയാം നീ ദേവികയുടെ ആളാണെന്നുള്ളതൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് നീ എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമുദത്തെ അവിടെ നിന്ന് പറഞ്ഞു വിടണം. അപ്പോൾ പ്രഭാവതി ഒരുപാട് സന്തോഷിക്കുകയാണ്. അമുദം പറഞ്ഞൊന്നും വന്നതൊന്നും തന്നെ നിത്യ കേൾക്കാൻ കൂട്ടാക്കിയില്ല, അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല എന്നുള്ള ഭാവത്തിൽ. നിത്യയാണെങ്കിലോ പ്രഭാവതി ഇതെല്ലാം കണ്ണും പൂട്ടി വിശ്വസിച്ച് എന്നുള്ള ഭാവത്തിലാണ് സന്തോഷത്തിൽ നിൽക്കുന്നത്. എന്നിട്ട് ദേവിക മനോഹരൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണ, അച്ഛാ ഇന്നാണ് ഹോൾസെയിലുകാരെ കണ്ട് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞത്, സിദ്ധു അവിടെ വന്നിട്ടുണ്ട്, സിദ്ധു ഏർപ്പാടാക്കിയ ആളുകളാണെന്ന് പറയട്ടോ.
ദേവി
അപ്പോഴത്തേക്കും അമുദം അവിടേക്ക് വരികയാണ്. അമുദത്തെ ഞാൻ എൻ്റെ കൂടെ കൂട്ടുകയാണ് അച്ഛാ, എനിക്കൊരു സഹായത്തിന് എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണം, അത് എന്തുകൊണ്ടും നല്ലതാണ്, നിനക്ക് സ്റ്റോറിലൊക്കെ ഒരാളുള്ളത് എപ്പോഴും നല്ലതാണ്.
എന്ന്
എന്നിട്ട് അമുദവും ദേവികയും കൂടി സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ദേവിക
അമുദത്തോട് പറയണേ, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇങ്ങനെയൊക്കെ ശരത്ത് ചതിച്ചിട്ടും അവൻ ജയിച്ചു എന്നാണോ നീ കരുതുന്നത്?
അവൻ
ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല, അവന് വലിയൊരു തിരിച്ചടി തന്നെയാണ് കിട്ടാനുള്ളത്.
ഇനി
ഇനി ദേവികയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം നിശ്ചയിക്കുകയാണ്. അടുത്ത മാസം ഏഴാം തീയതിയാണ് നല്ല മുഹൂർത്തമുള്ളത് എന്ന് ജ്യോത്സ്യർ പറയാൻ കേട്ടോ. അങ്ങനെ ഇക്കാര്യം മനോഹരൻ്റെ വീട്ടിൽ വന്ന് പറയുകയാണ് രംഗനും സിദ്ധാർത്ഥും അച്ഛനും കൂടി.
ആർ
പാർവതി മുത്തശ്ശിയോട് ഒരു പകയോട് കൂടി പറയുകയാണ്, ദേവികയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം നിശ്ചയിച്ചിട്ടല്ലേ ഉള്ളൂ, അല്ലാതെ നടന്നിട്ടൊന്നുമില്ലല്ലോ, നടന്നാൽ അത് നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് നടക്കില്ല എന്നുള്ള ഭാവത്തിൽ അർത്ഥം വെച്ചുകൊണ്ടാണ് പാർവതി സംസാരിക്കുന്നത്.
ആർ
അപ്പോൾ ചന്ദ്രലേഖയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കണം, എന്നിട്ട് ദേവികയുടെ സ്ഥാനത്തായിരിക്കണം കല്യാണ പെണ്ണാവേണ്ടത് എന്നുള്ള കൂട്ടലുകളാണ്.
തി കണക്ക്
അപ്പോൾ ശരത്താണെങ്കിലോ സിദ്ധുവിനോട് പറയാണ്, തീയതി കുറിച്ചു എന്ന് കരുതിയിട്ട് കല്യാണം നടക്കണമെന്നില്ലല്ലോ, ഒരിക്കലും ആ കല്യാണം നടക്കില്ല എന്ന് ശരത്ത് സിദ്ധുവിനോട് വെല്ലുവിളിക്കുമ്പോൾ സിദ്ധു തിരിച്ചും വെല്ലുവിളിക്കാണ്, എങ്കിൽ നമുക്ക് നോക്കാം, പറഞ്ഞ ദിവസം തന്നെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ എൻ്റെയും ദേവികയുടെയും വിവാഹം നടന്നിരിക്കും, എന്നാൽ നമുക്കത് ഒരു മത്സരം പോലെ തന്നെ ഏറ്റെടുക്കാമെന്ന് സിദ്ധു ശരത്തിനോടും പറയട്ടോ.
കല്യാണ
അതോടുകൂടി കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണം, എത്രയും പെട്ടെന്ന് എൻ്റെ ഈ അസുഖം മാറി വീൽചെയറിൽ നിന്നും എനിക്ക് പുറത്തിറങ്ങണം, എന്നിട്ട് വേണം പല കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ എന്നൊക്കെയാണ് ശരത്ത് കണക്ക് കൂട്ടുന്നത്.
ശരത്.
അങ്ങനെ ശരത്തും ചന്ദ്രലേഖയും ഒക്കെ എങ്ങനെയെങ്കിലും ദേവികയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം മുടക്കണം എന്നുള്ള കണക്കുകൂട്ടലുകളിലാണ്.